നമസ്കാരം. വയനാട് ചൂരൽമലയിൽ ആ വലിയ ദുരന്തം ഉണ്ടായപ്പോഴേ ലോകത്തുള്ള മനുഷ്യരെല്ലാവരും അവരവരെ കൊണ്ട് കഴിയുന്ന രീതിയിൽ വസ്ത്രങ്ങളും ഭക്ഷണവും മറ്റവശ്യ സാധനങ്ങളും എല്ലാം കെട്ടിപ്പൊതിഞ്ഞിങ്ങനെ അയച്ചു കൊടുത്തുകൊണ്ടേയിരുന്നു. കാരണം ഉടുതുണിക്ക് മറുതുണി ഇല്ലാതെ എല്ലാം നഷ്ടപ്പെട്ട് വെറും കൈയോടെ നിൽക്കുന്ന ആളുകൾക്ക് അത്യാവശ്യം വേണ്ടത് ഉടുക്കാൻ തുണിയും കഴിക്കാൻ ഭക്ഷണവും കുടിക്കാൻ വെള്ളവും ഒക്കെ ആണല്ലോ. സാനിറ്ററി പാഡുകൾ, ആവശ്യത്തിനുള്ള അത്യാവശ്യത്തിനുള്ള മരുന്നുകൾ, ഇതൊക്കെയാണല്ലോ അടിയന്തരമായിട്ട് ആവശ്യം. അപ്പോൾ അതൊക്കെ മനുഷ്യർ അയച്ചു കൊടുത്തുകൊണ്ടേയിരുന്നു. പെട്ടെന്ന് തന്നെ കേരളത്തിന്റെ മുഖ്യമന്ത്രി ഒരു വാർത്താ സമ്മേളനം വിളിച്ചു കൂട്ടുകയായിരുന്നു. എന്നിട്ട് കേരളത്തിനോട് അഭ്യർത്ഥിച്ചത്, നാട്ടുകാരോട് അഭ്യർത്ഥിച്ചത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഇനി ആരും ഭക്ഷണവും തുണിയും അയക്കണ്ട, നമുക്ക് പണമാണ് ആവശ്യം. അന്നെല്ലാവരും തെറ്റിദ്ധരിച്ചു. ഈ സമയത്ത് പണമായിട്ട് ചോദിക്കുന്നതിന്റെ ഉദ്ദേശം അഴിമതിയല്ലേ, കൈയിട്ട് വാരാനല്ലേ? പക്ഷെ അല്ലായിരുന്നു സുഹൃത്തുക്കളെ. ഒരുപാട് പേർക്ക് വീതം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതായത് അർഹതയില്ലാത്ത ആളുകൾക്ക് വരെ കൊണ്ട് കുടഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. തെളിവ് സഹിതം ഇപ്പൊ ദാ വൈറലായിട്ട് ആ സാധനം പുറത്തു വന്നിരിക്കുക.
ഇല്ല, എനിക്കൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല.
ഇല്ല.
1 ലക്ഷം റുപ്യോളം കിട്ടിയിട്ടുണ്ട്.
1 ലക്ഷം രൂപ കിട്ടി.
ആ, രണ്ടുപേർക്ക് 9,000 വെച്ച് കിട്ടി.
അതായത്
6 മാസത്തെ വാടക കിട്ടി.
വീട് നഷ്ടപ്പെട്ടിട്ടില്ല, സാധന സാമഗ്രികൾ നഷ്ടപ്പെട്ടിട്ടില്ല, സ്ഥലം നഷ്ടപ്പെട്ടിട്ടില്ല. പണ്ടുണ്ടായിരുന്നതെല്ലാം അയാൾക്ക് ഇപ്പോഴുമുണ്ട്. പക്ഷേ സർക്കാർ ഇങ്ങനെ കൊടുത്തുകൊണ്ടേയിരിക്കുക. ഇതിനകം 1 ലക്ഷം രൂപ കിട്ടി, മാസാമാസം 9,000 വെച്ച് ഭാര്യയ്ക്കും ഭർത്താവിനും ധനസഹായം കിട്ടി, പെൻഷൻ പോലെ കിട്ടിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ കൂടെ വാടക 6 മാസത്തത് കിട്ടി. ഇപ്പൊ അതിന് വീട് പണിത് ഒരു താക്കോലും കൂടെ കൊടുക്കും. അദ്ദേഹം ഇടതുപക്ഷ പ്രവർത്തകനാണ്. ഒരു കമ്മ്യൂണിസ്റ്റുകാരനായതിൻ്റെ ഗുണം
നിങ്ങൾ അതിനെ അർഹിക്കുന്ന ആളാണോ?
ഞാൻ അർഹിക്കുന്ന ആളല്ല, എങ്കിലും എനിക്ക് കിട്ടി.
കിട്ടി. നിങ്ങൾ ഇടതുപക്ഷ അനുയായിയാണോ?
ഞാൻ ഇടതുപക്ഷ.
ആണ്.
ഇതൊക്കെയാണ് ഗുണം, ഇവരുടെ കാല് നക്കിയാലുള്ള ഗുണം. നാട്ടുകാരെ ഛർദ്ദിച്ചതാണെങ്കിലും വിസർജിച്ചതാണെങ്കിലും അത് വാരി തിന്നുന്നതിൽ ഒരു ഉളുപ്പുമില്ലാത്തത് കൊണ്ട് ഇവരൊക്കെ അണികളായിട്ട് ഇങ്ങനെ പിന്നിൽ നിരന്ന് നിന്നോളും. ഇങ്ങനെ വാരി തിന്നാൻ കിട്ടിക്കൊണ്ടേയിരിക്കുമല്ലോ. എന്തുമാത്രം ജനങ്ങളാണ് അവിടുത്തെ ഇപ്പോഴും നരകയാതന അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു മാസത്തെ വാടകയ്ക്കില്ലാതെ, കുഞ്ഞുങ്ങൾക്ക് പാലിനില്ല, മരുന്നിനില്ല, ഞങ്ങൾക്കൊരാളെ ഫോൺ ചെയ്യാൻ ഫോണിൽ റീചാർജ് ചെയ്യാൻ പൈസ ഇല്ല എന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ നിന്ന് നിസ്സഹായതയോടെ പറയുന്ന മനുഷ്യരെ നമ്മൾ കണ്ടതാണ്. കിട്ടാത്ത എത്രയോ പേർ, അർഹരായ എത്രയോ പേർക്ക് ഇനിയും കിട്ടാനിരിക്കുന്നു. ഇവരോട് ചോദിക്കുകയാണ്, നിങ്ങൾ അർഹതപ്പെട്ടതല്ലല്ലോ വാങ്ങിച്ചത്, അപ്പൊ നിങ്ങൾക്കത് പ്രശ്നമില്ലേ, നിങ്ങളത് വാങ്ങിച്ചത് തെറ്റല്ലേ?
അത് വാങ്ങാൻ പാടുള്ളായിരുന്നോ നിങ്ങൾ?
അത് വേറെ കാര്യം. സർക്കാർ തരുമ്പോൾ നമ്മൾ മേടിക്കും. ഞാൻ മറ്റൊരാളടുത്ത് എൻ്റെ അടുത്ത് സർക്കാരിൻ്റെ അടുത്തും പറഞ്ഞിട്ടില്ല, എൻ്റെ മുതലൊന്നും പോയി എന്ന് പറഞ്ഞിട്ടില്ല.
സർക്കാർ നല്ല മനസ്സോടുകൂടി വെച്ച് നീട്ടുമ്പോൾ നമ്മൾ എങ്ങനെയാ വേണ്ടെന്ന് പറയുക? ഞങ്ങൾ വേണ്ടെന്ന് പറയൂല. അതിന് മാത്രമുള്ള അഹങ്കാരമൊന്നും ഞങ്ങൾക്കില്ല. ഞങ്ങളുടെ സർക്കാർ എന്ത് തന്നാലും ഞങ്ങൾ വാങ്ങിക്കും. അത് അർഹതപ്പെട്ടവർക്ക് കൊടുക്കാതെ അനർഹർക്ക് തരുന്നതാണോ, അല്ലെങ്കിൽ പിൻവാതിൽ വഴി തരുന്നതാണോ, ആരുടെയെങ്കിലും കണ്ണ് വെട്ടിച്ച് തരുന്നതാണോ, ഇതൊന്നും ഞങ്ങൾക്ക് അറിയണ്ട. എന്നിട്ടും ഞങ്ങളോട് വീണ്ടും ചോദിച്ചു, നിങ്ങൾക്ക് ഫർണിച്ചർ വല്ലതും വേണോ, കട്ടിലും പുതപ്പും എല്ലാം ഉണ്ടോ മൂടിക്കിടക്കാൻ? കഷ്ടം തന്നെ.
കഷ്ടം തന്നെ. 10-750 കോടി രൂപ എങ്ങോട്ട് പോയെന്നറിയാതെ നാട്ടുകാർ തന്നെ വാവിളിച്ച് നിൽക്കുകയാണ്. അതിന്റെ കണക്ക് ശരിയാക്കാൻ വേണ്ടി ഒരു കുഴിക്ക് 10-15 ലക്ഷം എഴുതി അവതരിപ്പിച്ച ആളുകളാണ് ഇവര്. ഈ ഒരു ദുരന്തത്തിന്റെ സമയത്ത് ഇത്രയും വലിയ അഴിമതിയും മുക്കലും നടന്നെങ്കിൽ ഇത്രയും വർഷങ്ങൾ കൊണ്ട് ഏതൊക്കെ മേഖലകളിലായിട്ട് എന്തുമാത്രം പൈസ മുക്കിക്കാണും. പൈസ മുക്കുന്നത് പോട്ടെ, അർഹരായ ആളുകൾക്ക് എത്രയോ പേർക്ക് സഹായം കിട്ടാതെ കിടക്കുന്നു എന്നുള്ളതാണ്. ഈ അതിദരിദ്രരില്ല അതിദരിദ്രരില്ല എന്ന് പറയുന്നു. ഇന്നിപ്പോ അതിനുള്ള പ്രഖ്യാപനമൊക്കെ നടത്തും. വളരെ സന്തോഷം. നമ്മുടെ നാട് മുന്നോട്ട് വരുന്നതിൽ അല്ലെങ്കിൽ ഇന്ത്യയുടെ ലോകത്തിൻ്റെയൊക്കെ ഇടയിലൊരു ചിത്രമായി തീരുന്നതിൽ വലിയ സന്തോഷം തന്നെ. പക്ഷെ അതിനൊരർത്ഥം വേണ്ടേ? ഇവിടെ അതിദരിദ്രരില്ല എന്ന് പറഞ്ഞു. ഞാൻ സത്യസന്ധമായിട്ടൊരു കാര്യം പറയാണ് കേട്ടോ. എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ എല്ലാവർക്കും കൊടുത്തല്ലോ. ഒരു ദിവസം ഒരു 25-30 മെസ്സേജുകൾ ദുരിതം പറഞ്ഞുകൊണ്ടുള്ളത് വരുന്നുണ്ട്. ഞാൻ എൻ്റെ ഈ വീഡിയോ കാണുന്നവരിൽ എനിക്ക് മെസ്സേജ് അയച്ച ആളുകളുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ വന്ന് കമൻറ്റ് ചെയ്യണം. അതായത് ഈ അതിദരിദ്രരില്ല എന്ന് ഇങ്ങേര് പറയുമ്പോഴും ഇവിടെ ഈ മധ്യവർഗം ഉണ്ടല്ലോ. കഴിഞ്ഞ ദിവസം എൻ്റെ അടുത്തൊരു മാധ്യമപ്രവർത്തകനും പറഞ്ഞു, മധ്യവർഗ ദരിദ്രരാണ് ഇവിടെ കൂടുതലും. അതായത് ഇല്ലായ്മയല്ല, തികയായികയാണ് അവരുടെ പ്രശ്നം. അവർക്ക് തികയുന്നില്ല. ഒരിടത്ത് നിന്ന് കടം വാങ്ങിച്ച് അടുത്ത കാര്യം ചെയ്യുക, അവിടുത്തെ കടം വീട്ടാൻ മറ്റൊരിടത്ത് നിന്ന് ലോൺ എടുക്കുക, ഒരു മാസം എക്സ്ട്രാ എന്തെങ്കിലും ഒരു ചെലവ് വന്നാൽ വഴിമുട്ടുകയാണ് ജീവിതം. ആ വീട്ടിൽ ആർക്കെങ്കിലും ഒരു അസുഖം വന്നാൽ ആ മാസം അവരുടെ കട്ടപ്പുക. കൃത്യമായി നടത്തി വരുന്ന കാര്യങ്ങളിൽ നിന്ന് ഒരു രൂപയുടെ അധിക ചിലവ് വന്നാൽ ഒരു നിവൃത്തിയില്ലാത്ത അവസ്ഥയാണ് മനുഷ്യരുടെ. അങ്ങനെയുള്ള മധ്യവർഗ ദരിദ്രരാണ് കേരളത്തിൽ ഇപ്പോൾ ബഹുഭൂരിപക്ഷവും ഉള്ളത്. അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ആരുമില്ല. ഈ അതിദരിദ്രർ എന്നൊക്കെ പറയുന്നത് അല്ലെങ്കിൽ സ്വന്തമായിട്ട് കക്കൂസ് ഇല്ലാത്തവർ, സ്വന്തമായിട്ട് അരി ഇല്ലാത്തവർ, കഞ്ഞി വെച്ച് കുടിക്കാൻ അടുപ്പില്ലാത്തവരൊക്കെ ഇല്ല എന്ന് പറയാം, ശരി, സമ്മതിക്കുന്നു. അതല്ലല്ലോ ഇവിടെ നിന്ന് തുടച്ചു നീക്കേണ്ട അവസ്ഥ. തൊഴിലില്ലായ്മ കൊണ്ട് ഒരു ജോലിക്ക് പോകാനുള്ള നിവൃത്തി ഇല്ലാത്തത് കൊണ്ട് പട്ടിണി കിടക്കുന്ന മനുഷ്യരുണ്ട്. അവരുടെയൊക്കെ റേഷൻ കാർഡിന്റെ കളർ ഇത്തിരി കൂടിയതായിരിക്കും. അതുകൊണ്ട് അവരെ ആരെയും പരിഗണിക്കുന്നില്ല. അങ്ങനൊരു വലിയ യാഥാർത്ഥ്യം ഇവിടെ കിടക്കുകയാണ്. ഇപ്പൊ ഇത് തന്നെ കണ്ടില്ലേ, പൈസ നാട്ടുകാർ പിരിച്ചെടുത്ത പൈസ വരെ അർഹതയില്ലാത്തവർക്ക് അല്ലെങ്കിൽ നമ്മുടെ കൂടെ കൊടിയും പിടിച്ച് നടക്കുന്നവർക്ക് അവർ യഥേഷ്ടം കൊടുക്കുകയാണ്. അർഹതപ്പെട്ടവരവിടെ കുഴിയിൽ കിടന്നുകൊണ്ട് താ താന്ന് കിടന്ന് നിലവിളിക്കുകയാണ്. ആശാവർക്കർമാർക്ക് എത്ര രൂപ കൂട്ടിക്കൊടുത്തു? അവരുടെ പ്രശ്നം പരിഹരിച്ചെന്ന് പറയുന്നു. കഴിഞ്ഞ തവണ അവസാന നിമിഷം കിറ്റ് കൊണ്ട് തന്ന് നാട്ടുകാരുടെ കണ്ണും വായും മൂടി കെട്ടിയതുപോലെ ഇത്തവണ ഒരു 2000 രൂപയുടെ പ്രഖ്യാപനം നടന്നിട്ടുണ്ട്. അതായത് ഭരണം തീരുന്ന ഈ സമയത്ത് അവർ പറയുകയാണ്, നമ്മൾ പെട്ടെന്ന് പറഞ്ഞതല്ല, ഇതൊക്കെ നമ്മുടെ പ്രഖ്യാപനങ്ങളിൽ ഉണ്ടായിരുന്നു, തെരഞ്ഞെടുപ്പ് സമയത്ത് നമ്മളിതൊക്കെ വാഗ്ദാനമായിട്ട് തന്നിരുന്നു. ശരി, ഈ വാഗ്ദാനം പാലിക്കാൻ സമയം കിട്ടിയത് ഈ അവസാന ഘട്ടത്തിലാണോ എന്നുള്ളതാണ് മനുഷ്യരുടെ ചോദ്യം. അത് ന്യായമല്ലേ? ഇറങ്ങാറായപ്പോ പ്രഖ്യാപിക്കുകയാണ്.
ഇതെല്ലാം ഇലക്ഷൻ തന്ത്രങ്ങളാണെന്ന് മനസ്സിലാകാത്ത ജനങ്ങൾ ഇനിയും കേരളത്തിൽ ജീവിക്കുന്നുണ്ടോ എന്നതാണ് നമുക്കറിയാത്തത്. ഇപ്പൊ അതിദാരിദ്ര്യമുക്തമായിട്ട് കേരളത്തെ പ്രഖ്യാപിക്കുന്നു. അതിന്റെ ഭാഗമായിട്ട് ഏതെങ്കിലുമൊക്കെ കേന്ദ്ര ഫണ്ടുകൾ ഇനി കേരളത്തിന് ലഭിക്കാതിരിക്കും. കാരണം ഇവിടെ അതിദാരിദ്ര്യമില്ല എന്ന് സർക്കാർ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അപ്പൊ ചില ഫണ്ടുകൾ നിൽക്കുമ്പോൾ ഇവരെന്ത് ചെയ്യും? അതിദാരിദ്ര്യം പൂർണ്ണമായിട്ടും തുടച്ചു നീക്കാൻ പറ്റിയിട്ടില്ല, അവിടെ ഇവിടെ ഒന്ന് രണ്ട് ആളുകൾ വീണ്ടും ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ആ ഫണ്ടിന് വേണ്ടി വീണ്ടും ശബ്ദമുയർത്തും. ഇത് തന്നെയല്ലേ ആ ഹെലികോപ്റ്ററിന്റെ വാടകയുടെ പ്രശ്നം വന്നപ്പോൾ മാവോയിസ്റ്റ് മുക്തമാക്കി പ്രഖ്യാപിച്ചിട്ട് വീണ്ടും ചെന്നത് മാവോയിസ്റ്റ് മുക്തമായിട്ടില്ല, അവിടെ ഇവിടെ ഒന്ന് രണ്ടെണ്ണം കൂടി ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ പറയാൻ യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാത്ത ആളുകളാണ്, ഒരു നിലപാടില്ലാത്ത ആളുകളാണ്. ഇവരെയൊക്കെ വിശ്വസിച്ചാണ് നമ്മൾ ഈ നാട്ടിൽ ജീവിക്കുന്നത് എന്നത് വേറൊരു കാര്യം. ഇന്നലെ പി രാജീവ് പറഞ്ഞതാണ്, കാവിപ്പണം നിങ്ങൾക്ക് വേണ്ടെന്ന് പറഞ്ഞതല്ലേ, പിന്നെന്തിനാണ് കാവിപ്പണത്തിന് വേണ്ടി PM ശ്രീയിൽ ഒപ്പുവെച്ചത് എന്ന് ചോദിച്ചപ്പോൾ പി രാജീവ് വളരെ കൃത്യമായിട്ടുള്ള ഒരു കാര്യം പറഞ്ഞു. എന്താ BJPയുടെ ഓഫീസിലാണോ പണം അടിക്കുന്നത്, അല്ലെങ്കിൽ BJPയുടെ ഓഫീസിൽ നിന്നാണോ നമുക്ക് ഇങ്ങോട്ട് പൈസ തരുന്നത്?
കാവിപ്പണം വേണ്ടെന്നുള്ളത് സർക്കാർ തുറന്നു പറയണം. ഇത് മരവിപ്പിച്ച.
കാവിപ്പണം എന്ന് പറഞ്ഞാൽ അദ്ദേഹം BJPയുടെ ഓഫീസിലാണോ ഫണ്ട് അടിക്കുന്നത്, പൈസ അടിക്കണേ?
കൃത്യം ആ ഒരു പോയിന്റേ ജനങ്ങൾക്ക് തിരിച്ചു ചോദിക്കാനുള്ളൂ. നിങ്ങളിങ്ങനെ സർക്കാരിൻ്റെ നേട്ടമായിട്ട് അല്ലെങ്കിൽ ഞങ്ങളുടെ പാർട്ടിയാണ് ഇത്രയും പെൻഷൻ തന്നത്, ഇത്രയും തരാമെന്ന് പ്രഖ്യാപിച്ചത് എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ ഇലക്ഷന് വേണ്ടി അത് ഉപയോഗിക്കുന്നുണ്ടല്ലോ, ജനങ്ങളെ ബ്രെയിൻ വാഷ് ചെയ്യാൻ വേണ്ടിയും തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയും ഉപയോഗിക്കുന്നുണ്ടല്ലോ, ഘോര ഘോരം പ്രസംഗിക്കുന്നുണ്ടല്ലോ, ഞങ്ങൾ തന്നു ഞങ്ങൾ തന്നു. നിങ്ങളുടെ പാർട്ടി ഓഫീസിൽ നിന്നോ നിങ്ങളുടെ ആരുടെയെങ്കിലും കുടുംബത്തു നിന്നോ എടുത്ത പണമാണോ, അല്ലെങ്കിൽ പാർട്ടി ഓഫീസിൽ അച്ചടിച്ച പണമാണോ ഈ വിതരണം ചെയ്യുന്നത്? അല്ലല്ലോ. ജനങ്ങൾക്ക് അവകാശപ്പെട്ട, ജനങ്ങളിൽ നിന്ന് ഒരു വഴിക്കല്ലെങ്കിൽ മറ്റൊരു വഴിക്ക് നിങ്ങൾ പിരിച്ചെടുത്ത പണമല്ലേ ജനങ്ങൾക്ക് നിങ്ങൾ കൊടുക്കാമെന്ന് പ്രഖ്യാപിക്കുന്നത്. അപ്പൊ അവിടെ ഞങ്ങൾ തന്നു, ആ ഒരു ക്രെഡിറ്റ് ഞങ്ങൾക്ക് വേണം, ഞങ്ങളുടെ പണമാണ് തന്നത്, ഉമ്മൻചാണ്ടി തന്നിട്ടില്ല, ഉമ്മൻചാണ്ടി പെൻഡിങ്ങിലിട്ടു, പക്ഷെ ഞങ്ങൾ തന്നു. ഇതിപ്പോ കേന്ദ്ര സർക്കാരാണെങ്കിലും സംസ്ഥാന സർക്കാരാണെങ്കിലും ജനങ്ങൾക്ക് വേണ്ടി അത് ചെയ്തു ഇത് ചെയ്തു ഇത്ര പണം തന്നു ഇത്ര പണം തന്നു എന്ന് പറയുമ്പോൾ ജനങ്ങൾ നിങ്ങളുടെ എന്തോ പ്രത്യേക സ്വകാര്യ ഔദാര്യം, നിങ്ങളുടെ സ്വകാര്യ സ്വത്തിൽ നിന്നുള്ള ഔദാര്യം കൈപ്പറ്റുന്ന പോലെയാണ് നിങ്ങൾ സംസാരിക്കുന്നത്. അതല്ല, ജനാധിപത്യത്തിന് ഒട്ടും ഭൂഷണമല്ലാത്ത സംസാര രീതിയും പ്രവൃത്തികളുമാണ് നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. ഈ പ്രവണതകളെ ഒരു കാരണവശാലും വെച്ച് പൊറുപ്പിക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ ജനങ്ങൾക്ക് അർഹതപ്പെട്ടത് നാട്ടുകാർ പിരിവെടുത്ത സാധനമെങ്കിലും അവർക്ക് കൃത്യമായിട്ട് കൊടുക്ക്. മറ്റുള്ളവരുടെ വിസർജ്യം വാരി തിന്നുന്ന അവസ്ഥയിലേക്ക് ഈ അണികളെന്നുള്ള ഇതുവരെയും ഒരന്തവും വരാത്ത കമ്മികൾ മാറരുത്, അധപ്പതിക്കരുത്. കൈയിട്ട് വാരിത്തീറ്റ നിർത്തിയിട്ട് അന്തസ്സായിട്ട് അധ്വാനിച്ച് അധ്വാനിക്കുന്ന ജനവിഭാഗത്തിന് വേണ്ടി വാദിച്ചിരുന്ന ആളുകളാണല്ലോ, ഇപ്പോഴും വാദിക്കുന്നെന്ന് പറയുന്ന ആളുകളാണല്ലോ. വിയർപ്പ് എന്താണെന്ന് ഒരിക്കലെങ്കിലും അനുഭവിച്ചറിഞ്ഞിട്ട് അതിനുവേണ്ടി വാദിക്ക്, അല്ലെങ്കിൽ ആ ഒരു ആദർശത്തിൽ ഉറച്ചു നിൽക്ക്. പിന്നെ ഒരു കാര്യം കൂടി HFIക്കാരോട് പ്രത്യേകിച്ച് പറയാ, ഇനി മേലെ ഷഡ്ജമിടാതെ എന്തെങ്കിലും പ്രതിഷേധത്തിന് സെക്രട്ടേറിയറ്റിലോ ആ പരിസരത്തോട്ടോ വല്ലതും പോയെങ്കിൽ കണ്ടു കണ്ട് മനുഷ്യൻ കുഴഞ്ഞു.
എൻ്റെ പൊന്ന് പിണറായി സഖാവെ, നിങ്ങൾ ഈ വലിയ വലിയ കോടിക്കണക്കിന് രൂപയുടെ പ്രഖ്യാപനങ്ങളൊക്കെ നടക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഇവന്മാർക്ക് സ്വന്തമായിട്ടൊരു ജട്ടി വാങ്ങിച്ചിടാൻ എന്തെങ്കിലും വകുപ്പുണ്ടെങ്കിൽ കൊടുത്തേക്കണം. ആ ചെലവ് ഞങ്ങൾ സഹിച്ച്.